ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ സ്നേഹവന്ദനം.
കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ഈ നിമിഷം ഞങ്ങൾ വളരെ നിയോഗത്തോടെയാണ് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്.
ആമേൻ.
ജീവിതത്തിനകത്ത് ഒത്തിരി നഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി നഷ്ടങ്ങൾ അനുഭവിച്ച ചിലരോട് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രിയിൽ പ്രവചിച്ചു പറയാൻ പറയുന്നു, ദൈവം നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കാൻ പോവുകയാണ്.
അതെ. യെസ്. ആമേൻ.
ശരിക്കും നഷ്ടം എന്ന് പറയുമ്പം തിരിച്ചു വരാൻ സാധ്യതയുള്ള ഒത്തിരി നഷ്ടങ്ങളുണ്ട്.
അതെ.
അതിനെ ഓർത്ത് ആർക്കും വലിയ ഭയമില്ല, ടെൻഷനില്ല, അത് തിരികെ വരും എന്നുള്ള വിശ്വാസമുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള നഷ്ടങ്ങളല്ല. ഒരിക്കലും നിങ്ങൾ പോലും വിധി എഴുതിയ ഇനി ഒരിക്കലും ഒരു തിരിച്ചു വരവുണ്ടായിരിക്കത്തില്ല എന്ന് നിങ്ങൾ വിധി എഴുതിയ ചില നഷ്ടങ്ങളെ ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി ലാഭമാക്കാൻ പോവുകയാണ്.
യെസ്. ആമേൻ.
നൈൻ എന്ന പട്ടണത്തിനകത്ത് ഒരു വിധവയുണ്ടായിരുന്നു.
അതെ. വിധവ എന്ന വാക്കിനർത്ഥം തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ടവൾ.
നഷ്ടപ്പെട്ടു പോയ, ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ
ആമേൻ. ഒരുപാട് പ്രതീക്ഷകളോടെ അവര് ജീവിതം മുന്നോട്ട് പോയപ്പോൾ അവളുടെ ഭർത്താവിനെ അവൾക്ക് നഷ്ടമായി. അവളൊരു വിധവയാണ്.
വിധവയാണ്. പക്ഷെ ബൈബിൾ പറയുന്നു തനിക്കൊരു ഏക മകനുണ്ടായിരുന്നു.
യെസ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ തന്റെ ആശ്രയം മൊത്തം ആ മകനിലായിരുന്നു.
ആകെ പ്രതീക്ഷ. ആമേൻ.
എന്നാൽ അവൻ നമ്മൾക്ക് അറിയാവുന്ന പലരും ഇതുപോലെ ഭർത്താക്കന്മാർ മരിക്കുമ്പോൾ നമ്മളിങ്ങനെ അവരെ ആശ്വസിപ്പിക്കാറുണ്ട്, ഒരു മകൻ നിനക്കുണ്ടല്ലോ,
അതെ അതെ അതെ.
അതൊരു ഭാഗ്യമാണ്, അവൻ നിനക്കുണ്ടല്ലോ,
ഇവിടെ ആ വിധവയുടെ ഏക പ്രതീക്ഷ തന്റെ ഏക മകനാണ്.
മകനാണ്. പക്ഷേ കുറെ നാൾ കഴിയുമ്പോൾ തനിക്കുണ്ടായിരുന്ന ആ ഏക പ്രതീക്ഷ, ഏക പ്രതീക്ഷയായിരിക്കുന്ന മകനെയും അവൻ തനിക്ക് നഷ്ടപ്പെടുകയാണ്.
അതെ.
അവൻ ബൈബിൾ പറയുന്നു, ആ ഡെഡ് ബോഡിയുമായി ആ വിലാപയാത്രയിൽ അവരിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നൈൻ എന്ന പട്ടണത്തിന്റെ പടിവാതിക്കൽ വെച്ച് അവർ യേശുവുമായിട്ട് കണ്ടുമുട്ടുകയാണ്.
യെസ്. ഒരു എൻകൗണ്ടർ സംഭവിക്കും.
ആമേൻ. അവൻ ആ എൻകൗണ്ടറിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഒറ്റ മറുപടിയുള്ളൂ, അവളുടെ നഷ്ടത്തെ ദൈവം മടക്കി.
യെസ്.
അവിടെ എഴുതിയിരിക്കുന്നു, തന്റെ മകനെ അവളുടെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു, തിരികെ ഏൽപ്പിച്ചു കൊടുത്തു.
ആമേൻ. തിരികെ നൽകി. ആമേൻ. അതെ.
എവിടെ നിന്നാണോ പിശാച് അവൻ എടുത്തുകൊണ്ടുപോയത്, അവൻ അതേ ഇടത്ത് തന്നെ, അതേ അവളുടെ കയ്യിൽ തന്നെ ആ മകനെ തിരികെ കൊടുക്കുകയാണ്.
എവിടെയാണോ അവളുടെ പ്രതീക്ഷകൾ നഷ്ടമായത്, അവിടെ ആ പ്രതീക്ഷകൾക്ക് ദൈവം ഒരു തുടക്കം കുറിക്കുകയാണ്.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഈ ദൂത് ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു, തലമുറകളെ നഷ്ടപ്പെട്ടു പോയ ചില മാതാപിതാക്കൾ കരയുന്ന, ആമേൻ, ദൈവിക പദ്ധതികൾക്കകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയ, ആമേൻ, വാഗ്ദത്തം കേട്ട, ആമേൻ, ഒത്തിരി ദൂത് കേട്ട, നിങ്ങൾ ഒത്തിരി പ്രതീക്ഷിച്ച, ആമേൻ, ഇവർ ദൈവത്താൽ പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച, നിങ്ങൾ പ്രാർത്ഥിച്ച, നിങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച ചില തലമുറകളെ പിശാച് ആമേൻ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തോണ്ട് പോയി.
ഹല്ലേലൂയ. യെസ്. ആമേൻ. അതെ അതെ അതെ. യെസ്. അതെ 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 അതെ. ദൈവിക നിയോഗത്തിൽ നിന്ന് അവരെ മാറ്റിക്കളഞ്ഞ ചിലരോട് ഞങ്ങൾ ആത്മാവിൽ പ്രവചിക്കുകയാണ്.
ഓ ജീസസ്, ആമേൻ, ആമേൻ. അവരെ ദൈവം നിങ്ങളുടെ കരത്തിലേക്ക് തിരിച്ചു തരാൻ പോവുകയാണ്. ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരുപക്ഷെ നിങ്ങൾ പോലും ഈ ശബ്ദം കേൾക്കുമ്പോൾ ആമേൻ നിങ്ങൾ പോലും കരുതുന്നുണ്ടായിരിക്കും, ഇല്ല ഒരിക്കലും വരാൻ ഒരു സാധ്യതയില്ലെന്ന്.
യെസ്.
പക്ഷേ ആത്മാവിൽ ഞങ്ങൾ പ്രവചിച്ചു പറയുന്നു, ആ തലമുറകളെ ദൈവം നിങ്ങളുടെ കരത്തിൽ, നിങ്ങളുടെ ഭവനത്തിനകത്തേക്ക് മടക്കി തരാൻ പോവുകയാണ്.
ആമേൻ. ദൈവം മടക്കി തരാൻ പോവുകയാണ്. ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടുന്ന് നമ്മുടെ നഷ്ടങ്ങളെ ലാഭമാക്കുന്ന ദൈവമാണ്.
ലാഭമാക്കി തരും. ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് ഈ സമയം ഞങ്ങളെ കേൾക്കുന്ന ചിലരോട് ഞങ്ങൾ ആത്മാവിൽ പ്രവചിക്കുന്നു, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, ആമേൻ, ആമേൻ, ഒത്തിരി രോഗത്തിന്റെ ഭീതിയിൽ, ആമേൻ, അങ്ങനെ മരണഭീതിയിൽ ഇരിക്കുന്ന ഒത്തിരി പേര് ഞങ്ങളെ കേൾക്കുന്നുണ്ട്.
യെസ്.
ആമേൻ, ഞങ്ങൾ മരിക്കുമോ, ഈ രോഗ കാരണത്താൽ ഞങ്ങൾ മരിക്കുമോ എന്ന് ചിന്തിക്കുന്ന ചിലരോട് ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നിന്റെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ ഇന്ന് ഈ നിമിഷം ആമേൻ ദൈവം അതിനെ മടക്കി തരാൻ പോവുകയാണ്.
ആമേൻ. ആരോഗ്യത്തെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യെസ്.
ഹല്ലേലൂയ. ഒന്ന് ആത്മാവിൽ അതിനെ സ്വീകരിക്കാൻ കഴിയുന്നവർ അധരങ്ങളെയൊക്കെ ഒന്ന് തുറന്ന് യെസ്, ആർത്തല ബാസ്മനാദി അംധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്നവരുടെ കർത്താവ് ചില വഴികളെ ഈ ദിവസങ്ങളിൽ തുറക്കാൻ പോവുകയാണ്.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
Bible വായിക്കുമ്പോൾ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിനകത്ത് രണ്ട് സഹോദരിമാർക്ക് തന്റെ ഏക സഹോദരനെ നഷ്ടപ്പെട്ടു. ആമേൻ. അവൻ ഒരിക്കലും തിരിച്ചു വരത്തില്ലെന്ന് അവർ തന്നെ വിധി എഴുതി. പക്ഷേ കർത്താവ് അവൻ ആ വിധികളെല്ലാം എടുത്ത് കളഞ്ഞ് ആമേൻ അവരുടെ പരിധികളെല്ലാം പൊട്ടിച്ചുകൊണ്ട് അവൻ ഒരിക്കലും തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞ തന്റെ സഹോദരനെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന, ഞങ്ങളെ കേൾക്കുന്ന ചിലരോട് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് തന്നെ പ്രവചിച്ചു പറയുന്നു, അവൻ പിശാച് നഷ്ടപ്പെടുത്തിയ ചിലതിനെ, അവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചിലതിനെ അവൻ ദൈവം നിങ്ങൾക്ക് മടക്കി തരാൻ പോവുകയാണ്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. തട്ടിക്കൊണ്ടുപോയ ചിലതിനെ. ആമേൻ. Yes, yes.
വിശ്വസിക്കുന്നവർക്ക് അവനൊരു നല്ല ആമേൻ പറയാൻ കഴിയുമോ?
Hallelujah.
കർത്താവ് അങ്ങനെ തന്നെ ഈ നിമിഷം ചെയ്യാൻ പോവുകയാണ്.
ആമേൻ,
ഹല്ലേലൂയ. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു.
ആമേൻ, ആമേൻ.
ആർത്തന മാഷ്മന ലഗജല ഘടക ശന്തലാദിയാന്തന.
കർത്താവ്, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ.
ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് യേശുവിന്റെ നാമത്തിൽ.
ഞങ്ങൾ ഒന്നിച്ച് കർത്താവെ ഞങ്ങളെ കേൾക്കുന്ന ആമേൻ ഈ ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന അവൻ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയവരുടെ ഉള്ളിൽ.
അതെ, ജീസസ് നെയിം.
ആമേൻ, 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 ആമേൻ.
ആർത്തല ശ്മന ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ലെന്ന് വിധി എഴുതിയ ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
പത്രോസിനെ കുറിച്ച് ഞങ്ങൾക്കറിയാം, ഒരു രാത്രി മുഴുവൻ ആമേൻ അധ്വാനിച്ചിട്ടും നഷ്ടത്തിന്റെ കണക്ക് മാത്രമാണ് അവന് പറയാനുള്ളത്.
അധ്വാനിച്ചു. ഹല്ലേലൂയ.
പക്ഷേ ആമേൻ, ആമേൻ, അവന്റെ നഷ്ടത്തെ അവൻ ലാഭമാക്കി കൊടുത്തതുപോലെ ഇന്ന് ഈ നിമിഷം എന്നെ കേൾക്കുന്ന ചിലരോട് ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലെന്ന് പറയുന്ന ചില നഷ്ടത്തെ ഇന്ന് ഈ നിമിഷം ദൈവം ലാഭമാക്കാൻ പോകുന്ന കൃപകൾക്കായി ഓ ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. യെസ്. ആമേൻ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷകളെ ദൈവം തിരികെ നൽകാൻ പോവുകയാണ്.
നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ജീവിതത്തെ ഇന്ന് ഈ നിമിഷം ചിലർക്ക് ദൈവം തിരിച്ചു കൊടുക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. യെസ്. Hallelujah, hallelujah, hallelujah.
ആർത്തല മാഷ്മന ദിയാന്തന. ചില ആരോഗ്യത്തെ ദൈവം തിരിച്ചു കൊടുക്കുന്നു.
Yes, yes, yes.
റാബാർത്ഥന ലബാരി ഹടക ശബ്ദലാദിയാന്തര.
കർത്താവ് ചില ആരോഗ്യത്തെ, ഹല്ലേലൂയ, ചില ദൈവിക വാഗ്ദത്തങ്ങളെ ദൈവം തിരികെ നൽകാൻ പോവുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
നഷ്ടമായി പോയത് എന്തൊക്കെയാണോ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നഷ്ടമായി പോയോ, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ ആരോഗ്യം, സകലത്തെയും ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കരങ്ങളിലേക്ക് മടക്കി തരാൻ പോവുകയാണ്.
Amen. Amen, amen. Yes. Amen. Jesus. ഓ വാർത്തനാസ്മനാദിയന്തന.
ഹാലലൂയ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സകലരുടെയും അവരുടെ ആവശ്യങ്ങളെ ദൈവം അറിയുന്നുവല്ലോ.
പ്രാർത്ഥിക്കുന്നു, ദൈവം അങ്ങനെ ചെയ്യുന്ന കൃപകൾക്കായി സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ്, ഈ ദിവസങ്ങളിൽ കർത്താവെ, ഏത് ആവശ്യത്തിന് മുന്നിലാണോ അവരായിരിക്കുന്നത് കർത്താവെ, ഹാലലൂയ, വഴിമുട്ടി നിൽക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ, ഹാലലൂയ, സ്റ്റക്കായി നിൽക്കുന്ന ചില മേഖലകളിൽ ദൈവം ചിലതിനെ തുറന്നു കൊടുക്കുന്നതിനായി നന്ദി കർത്താവെ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. യെസ്. സ്തോത്രം ചെയ്യുന്ന കർത്താവ്, സ്തോത്രം.
കർത്താവ് അങ്ങനെ ചെയ്ത കൃപയ്ക്കായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ.
കർത്താവ് നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കാൻ പോവുകയാണ്.
വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ ഇരിക്കുക.
പ്രാർത്ഥിക്കുക.
ചില നഷ്ടങ്ങൾ ലാഭമാകാൻ പോവുകയാണ്.
ആമേൻ. Yes.
God bless you.
Amen.